ഈശോമിശിഹായിൽ ഏറ്റവും സ്നേഹം നിറഞ്ഞ വൈദികരെ, പ്രിയമുള്ള സിസ്റ്റേഴ്സ്, പ്രിയമുള്ള മാതാപിതാക്കന്മാരെ, സഹോദരി സഹോദരന്മാരെ, കുഞ്ഞുമക്കളെ, മരിയൻ തീർത്ഥാടനത്തിന്റെ മൂന്നാമത്തെ ദിനത്തിലേക്ക് നാം പ്രവേശിച്ചിരിക്കുകയാണ്. ഇന്ന് നമ്മുടെ വിചിന്തനത്തിനായിട്ട് നൽകിയിരിക്കുന്ന തിരുവചന ഭാഗം വിശുദ്ധ മത്തായിയുടെ സുവിശേഷം 7-ാമത്തെ അധ്യായമാണ്. ഈ തിരുവചന ഭാഗത്തേക്ക് നോക്കുമ്പോൾ ഒന്നാമതായിട്ട് വചനം പറയുകയാണ്, അന്യനെ വിധിക്കരുത്. രണ്ടാമതായിട്ട് പ്രാർത്ഥനയുടെ ശക്തിയെക്കുറിച്ച് പറയുന്നു. മൂന്നാമതായിട്ട് ഒരു യഥാർത്ഥ ശിഷ്യനായിട്ട് എപ്രകാരം ജീവിക്കാമെന്നതിനെക്കുറിച്ച് വചനം നമ്മളോട് സംസാരിക്കുകയാണ്. പ്രിയമുള്ളവരെ, തിരുവചനം നമ്മോട് പറയുകയാണ്, കർത്താവേ കർത്താവേ എന്ന് എന്നോട് വിളിച്ചപേക്ഷിക്കുന്നവനല്ല, എൻ്റെ സ്വർഗസ്ഥനായ പിതാവിൻ്റെ ഇഷ്ടം നിറവേറ്റുന്നവനാണ് സ്വർഗരാജ്യത്തിൽ പ്രവേശിക്കുക. പരിശുദ്ധ അമ്മയെക്കുറിച്ച് ഇന്നേ ദിവസം നമ്മൾ ധ്യാനിക്കുമ്പോൾ പരിശുദ്ധ അമ്മ കർത്താവേ കർത്താവേ എന്ന് വിളിച്ചപേക്ഷിക്കുക മാത്രമല്ല, മറിച്ച് അവിടുത്തെ ഇഷ്ടം നിറവേറ്റിക്കൊണ്ട് ഈ ലോകത്തിൽ ജീവിച്ച വ്യക്തിയാണ് പരിശുദ്ധ അമ്മ. രക്ഷാകര പദ്ധതിയോട് പൂർണ്ണമായിട്ട് സഹകരിച്ച് തൻ്റെ ജീവിതത്തെ പൂർണ്ണമായിട്ട് രക്ഷാകര ചരിത്രത്തിന്റെ ഭാഗമാകാനായിട്ട് പരിശുദ്ധ അമ്മ സമർപ്പിച്ചു. പരിശുദ്ധ അമ്മയെ ഇവിടെ നമ്മൾ കണ്ടുമുട്ടുകയാണ്. പരിശുദ്ധ അമ്മ തൻ്റെ ജീവിതത്തിൽ സംഭവിച്ച ഒന്നിനെക്കുറിച്ചും പഴി പറയുകയോ വിധി പറയുകയോ ചെയ്യുന്നില്ല. മറിച്ച് എല്ലാം ദൈവ ഇഷ്ടമായി കരുതി ദൈവകരങ്ങളിൽ പരിശുദ്ധ അമ്മ സമർപ്പിച്ചു. പരിശുദ്ധ അമ്മയുടെ രണ്ടാമത്തെ പ്രത്യേകത ഇവിടെ നമ്മൾ കണ്ടുമുട്ടുന്നത്, പരിശുദ്ധ അമ്മ അനുനിമിഷം പ്രാർത്ഥനയുടെ ശക്തിയിൽ അഭയം തേടിയ വ്യക്തിയാണ്. പരിശുദ്ധ അമ്മയെ അതുകൊണ്ട് നമ്മൾ കണ്ടുമുട്ടുകയാണ്. സെഹിയോൻ ഊട്ടുശാലയിൽ ഭയചകിതരായ ശിഷ്യന്മാരോട് ഒപ്പമിരുന്ന് പ്രാർത്ഥിക്കുന്ന പരിശുദ്ധ അമ്മ നമ്മുടെയൊക്കെ ജീവിതത്തിൽ ഒരു വലിയ വെല്ലുവിളിയാണ്. ജീവിതത്തിൽ പ്രതിസന്ധി ഉണ്ടാകുമ്പോൾ, ജീവിതത്തിൽ പ്രയാസമുണ്ടാകുമ്പോൾ, ജീവിതത്തിൽ തകർച്ചയുണ്ടാകുമ്പോൾ, ജീവിതത്തിൽ സഹനമുണ്ടാകുമ്പോൾ, ജീവിതത്തിൽ വേദനയുണ്ടാകുമ്പോൾ, ജീവിതത്തിൽ രോഗമുണ്ടാകുമ്പോൾ നിശബ്ദമായിട്ട് ദൈവ തിരുസന്നിധിയിൽ ഇരുന്ന് പ്രാർത്ഥിക്കുവാനായിട്ട്, ദൈവേഷ്ടം എന്താണെന്ന് അന്വേഷിക്കുവാനും അതിനെ കണ്ടെത്താനും ജീവിതത്തിൽ നമുക്ക് സാധ്യമാകണം.
പ്രിയമുള്ളവരെ, ഇന്നേ ദിവസം വിശുദ്ധ മത്തായിയുടെ സുവിശേഷം 7-ാമത്തെ അധ്യായം പരിശുദ്ധ അമ്മയോട് ചേർത്ത് വെച്ചുകൊണ്ട് നാം ധ്യാനിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്യുമ്പോൾ പരിശുദ്ധ അമ്മയെ പോലെ പ്രാർത്ഥനയുടെ ശക്തിയിൽ അഭയം തേടാനായിട്ട് ജീവിതത്തിന്റെ ഏതൊരു പ്രയാസത്തിലും പ്രതിസന്ധിയിലും തമ്പുരാന്റെ കുരിശോട് ചേർത്ത് വെച്ചുകൊണ്ട് രക്ഷാകര ചരിത്രത്തിന്റെ ഭാഗമായി തീരുവാനായിട്ട് ദൈവം എനിക്ക് വേണ്ടി ഒരുക്കി വെച്ചിരിക്കുന്ന രക്ഷാകര പദ്ധതിയോട് ചേർന്ന് നിൽക്കാനായിട്ട് എൻ്റെ ജീവിതത്തിൽ എനിക്ക് സാധ്യമാകണം. വചനം നമ്മോട് പറയുകയാണ്, ഒരു യഥാർത്ഥ ശിഷ്യനും ശിഷ്യയുമായിട്ട് തീരാനായിട്ട് ജീവിതത്തിൽ സാധിക്കണം. പ്രിയമുള്ളവരെ, പരിശുദ്ധ അമ്മയുടെ വിമല ഹൃദയത്തോട് നമ്മുടെയൊക്കെ ജീവിതങ്ങളെ ഈ നിമിഷം ഒന്ന് ചേർത്ത് വെക്കാം. പരിശുദ്ധ അമ്മയുടെ വിമല ഹൃദയത്തോട് ചേർത്ത് വെക്കുക എന്ന് പറയുമ്പോൾ ഒരു വിശുദ്ധിയുടെ നിറവിനാൽ ശക്തമായ പ്രാർത്ഥനയാൽ ഒരു യഥാർത്ഥ ക്രൈസ്തവനും ക്രിസ്ത്യാനിയുമായിട്ട് തീരാനായിട്ട് ജീവിതത്തിൽ നമുക്ക് സാധിക്കണം. ക്രിസ്തുവിനെ യഥാർത്ഥ ജീവിതത്തിൽ അനുകരിക്കാനായിട്ട് പൗലോസ് ശ്ലീഹ പറയുന്നത് പോലെ, ഞാനല്ല മറിച്ച് ക്രിസ്തുവാണ് എന്നിൽ ജീവിക്കുന്നത് എന്ന മനോഭാവത്തോടുകൂടെ ജീവിക്കുവാൻ നമുക്കും സാധ്യമാകണം. ഒരു നിമിഷം കരങ്ങൾ കൂപ്പി കണ്ണുകളടച്ച് നമുക്ക് പ്രാർത്ഥിക്കാം. കാരുണ്യവാനും സ്നേഹനിധിയുമായ നല്ല ദൈവമേ, അങ്ങേ തിരുസന്നിധിയോട് ഈ നിമിഷം എൻ്റെ ജീവിതത്തെ ചേർത്ത് വയ്ക്കുന്നു. പരിശുദ്ധ അമ്മയുടെ വിമല ഹൃദയത്തോട് എൻ്റെ ജീവിതത്തെ ഞാനിതാ ചേർത്ത് വയ്ക്കുകയാണ്. ഒരു യഥാർത്ഥ ശിഷ്യനും ശിഷ്യയുമായി തീരുവാനായിട്ട്, യഥാർത്ഥത്തിൽ ദൈവവചനത്തിൻ്റെ സാക്ഷിയായി ജീവിക്കുവാൻ എന്നെ അനുഗ്രഹിക്കണമേ. അമ്മേ മാതാവേ, എനിക്ക് വേണ്ടി മാധ്യസ്ഥം യാചിക്കണമേ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയുടെ കൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ. ആമേൻ. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പരിശുദ്ധാത്മാവിന്റെ സഹവാസവും നാം എല്ലാവരോടും കൂടെ ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.